പാനൂർ തൃപ്പങ്ങോട്ടൂർ പുല്ലായിത്തോട് അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ 6 വയസ്സുകാരി യാറാമറിയത്തിന്റെ ഓർമ്മയ്ക്കായി കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്.
അകാലത്തിൽ പൊലിഞ്ഞ 6 വയസ്സുകാരി യാറാമറിയത്തിന്റെ ഓർമ്മയ്ക്കായി കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച തൃപ്പങ്ങോട്ടൂർ പുല്ലായിത്തോട് അങ്കനവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. പൊതുപ്രവർത്തകനും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമായ VPA Poyilur അകാലത്തിൽ മരണമടഞ്ഞ തന്റെ പേരമകൾ യാറാമറിയത്തിന്റെ ഓർമ്മയ്ക്കായാണ് അങ്കനവാടിക്കു വേണ്ടി സൗജന്യമായി സ്ഥലം നൽകിയത്. 2020-21 വർഷത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണവും പൂർത്തിയാക്കി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം KP Mohanan MLA നിർവഹിച്ചു.
ഞങ്ങളൊക്കെ തന്നെ MLA-മാരായ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഏത് മണ്ഡലത്തിലായാലും അവരുടെ ഭൂമി സൗജന്യമായി നൽകുമ്പോൾ അതിൻ്റെ കെട്ടിടം സൗജന്യമായി MLA ഫണ്ടിൽ നിന്നും നൽകി നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ്. കഴിഞ്ഞ MLA-യും മന്ത്രിയുമായിരുന്ന ശ്രീമതി KK Shailaja ടീച്ചറാണ് ഇതിന് ഈ മണ്ഡലത്തിൽ തുടക്കം കുറിച്ചത്. അപ്പോൾ അത് പരമാവധി പൂർത്തീകരിക്കാൻ ഉള്ള നടപടികളുമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും പുതുതായിട്ട് ഏകദേശം 10-16ഓളം അംഗനവാടികൾക്ക് ഫണ്ട് നൽകി കഴിഞ്ഞു.
ചടങ്ങിൽ തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Thankamani അധ്യക്ഷത വഹിച്ചു. ICDS supervisor N Preetha report അവതരിപ്പിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson KP Shameena, block panchayat vice president P Shaireena, Sakeena Thekkayil, VP Surendran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.